നമ്മുടെ ഒരു ദിനം ആരംഭിക്കുന്നത് നല്ല നല്ല ഗ്രന്ഥങ്ങളും നാമങ്ങളും വായിച്ചുകൊണ്ടോ കേട്ടുകൊണ്ടോ ആവട്ടെ. അക്രമം, പീഡനം, കൊലപാതകം തുടങ്ങിയ ദുഃഖങ്ങളും നിസ്സഹായാവസ്ഥയും സൃഷ്ടിക്കുന്ന വാർത്തകൾക്കു പകരം പ്രചോദനവും പ്രതീക്ഷയും പകരുന്ന ഇതുപോലെയുള്ള നല്ല നല്ല ഗ്രന്ഥങ്ങൾ നമ്മുടെ മനസ്സിൽ കുടിയേറട്ടെ. ഹലോ ഫ്രണ്ട്സ്, Mahabharatham കഥ വളരെ ലളിതമായിട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും മനസ്സിലാകുന്ന വിധത്തിൽ മൂന്ന് ഭാഗങ്ങളായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ Aaryalay's Vlogz open ചെയ്ത് കണ്ടോളൂ. പ്രിയ സുഹൃത്തെ, നമ്മളാരും ഈ കാണുന്ന ശരീരമല്ല, മറിച്ച് അനശ്വരമായ ആത്മാവാണെന്നറിയൂ. നമ്മുടെ എല്ലാ ദുഃഖങ്ങളും ശരീരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മനസ്സിനെ ആത്മാവിൽ കേന്ദ്രീകരിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ ദുഃഖങ്ങളും അപ്രത്യക്ഷമാവുന്നു. രാജാവായ പാണ്ഡു കുന്തിയെയും മാദ്രിയെയും വിവാഹം കഴിക്കുന്നു. ധൃതരാഷ്ട്രർ ഗാന്ധാര രാജകുമാരിയെ പത്നിയാക്കുന്നു. പഞ്ചപാണ്ഡവന്മാർ, അവരെക്കുറിച്ച് അറിയുന്നതിന് മുൻപേ കുന്തിദേവിയെക്കുറിച്ച് അറിയാം. കുന്തിദേവി വളരെ ചെറുപ്പത്തിൽ തന്നെ ദുർവാസാവ് മഹർഷിയിൽ നിന്ന് ഒരു വരം നേടിയിരുന്നു. ഏതു ദേവനിൽ നിന്നും കുഞ്ഞിനെ ലഭിക്കാൻ സഹായിക്കുന്ന ഒരു വരം. ഏതെങ്കിലും ദേവനെ മനസ്സിൽ ധ്യാനിച്ചാൽ മതി, അവരിൽ നിന്നും ഒരു കുഞ്ഞുണ്ടാവും എന്നൊരു വരം. കുട്ടിക്കാലത്ത് തന്നെ അതൊന്ന് പരീക്ഷിച്ചു നോക്കാൻ സൂര്യദേവനിൽ നിന്ന് ഒരു ശിശു ജനിക്കണം എന്ന് അവൾ പ്രാർത്ഥിക്കുകയായിരുന്നു. വരം വെറുതെ ആവില്ലല്ലോ. കർണാഭരണങ്ങളും കവചകുണ്ടലങ്ങളുമുള്ള ഒരു കുഞ്ഞു പിറന്നു കുന്തിദേവിക്ക്. കുന്തി വളരെയധികം വിഷമത്തിലാവുന്നു. കാരണം വിവാഹം കഴിക്കാത്ത രാജകുമാരി പ്രസവിച്ച വിവരം പുറത്തറിഞ്ഞാൽ. അതുകൊണ്ട് ആ ശിശുവിനെ ഒരു പെട്ടിയിലാക്കി നദിയിൽ ഒഴുക്കിവിട്ടു. ഒരു സൂതൻ ആ പെട്ടി കണ്ടെടുത്ത് ആ ശിശുവിനെ കർണൻ എന്ന് പേരും നൽകി. സൂര്യഭഗവാനിൽ നിന്നും കുന്തിദേവിക്കുണ്ടായ പുത്രനായിരുന്നു കർണൻ. കർണനെ എടുത്തു വളർത്തിയത് ഒരു സൂതനായിരുന്നു. എന്നാൽ ഈ സമയം കുന്തിദേവി പാണ്ഡുവിനെ വിവാഹം കഴിച്ച് കുട്ടികളില്ലാതെ ഇരിക്കുന്ന സമയമായിരുന്നു. ഇപ്പോൾ ആ വരം, ദുർവാസാവ് മഹർഷി കുന്തിദേവിക്ക് കൊടുത്ത വരം ഉപയോഗപ്പെടുത്തേണ്ട കാലമായി എന്ന് കുന്തിദേവിക്ക് തോന്നുന്നു. കുന്തിദേവി യമധർമ്മദേവനെ ധ്യാനിച്ച് ആദ്യ മന്ത്രം ചൊല്ലി. അങ്ങനെ ധർമ്മപുത്രൻ അല്ലെങ്കിൽ യുധിഷ്ഠിരൻ ജനിക്കുകയാണ്. രണ്ടാമതായി കുന്തിദേവി വായു ഭഗവാനെ ധ്യാനിക്കുന്നു. ഏറ്റവും ശക്തനായ പുത്രൻ ഭീമൻ പിറക്കുന്നു. ഇന്ദ്രദേവനിൽ നിന്ന് അർജുനനും ജനിച്ചു. അങ്ങനെ കുന്തിദേവിക്ക് ധർമ്മപുത്രൻ അല്ലെങ്കിൽ യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ മൂന്ന് പുത്രന്മാർ ഉണ്ടാവുന്നു. എന്നാൽ ഇതെല്ലാം മാദ്രി അറിയുന്നു. തനിക്ക് കൂടി ഈ മന്ത്രം ഉപദേശിച്ചു തരണമെന്ന് കുന്തിദേവിയോട് മാദ്രി അപേക്ഷിക്കുന്നു. കുന്തിദേവി സന്തോഷത്തോടു കൂടി തന്നെ മന്ത്രം മാദ്രിക്ക് ഉപദേശിച്ചു കൊടുക്കുകയാണ്. മാദ്രി അശ്വനി ദേവകളെ ധ്യാനിച്ച് മന്ത്രം ചൊല്ലി. അങ്ങനെ നകുലൻ, സഹദേവൻ എന്നീ ഇരട്ടകളും പിറന്നു. അഞ്ചു പുത്രന്മാർ. അവരാണ് പഞ്ചപാണ്ഡവന്മാർ. കുന്തിദേവിക്ക് ഉണ്ടായ ധർമ്മപുത്രൻ അല്ലെങ്കിൽ യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ. മാദ്രിക്ക് ഉണ്ടായ നകുലൻ, സഹദേവൻ. അങ്ങനെ അഞ്ചു പുത്രന്മാർ പഞ്ചപാണ്ഡവന്മാർ എന്ന് അവരറിയപ്പെട്ടു. പഞ്ചപാണ്ഡവന്മാർ ആരെന്ന് നമ്മൾ അറിഞ്ഞു. ഇനി നമുക്ക് കൗരവർ ആരാണെന്ന് നോക്കാം. ധൃതരാഷ്ട്രരുടെ ഭാര്യയായിരുന്ന ഗാന്ധാരിക്ക് ശ്രീ പരമേശ്വരനിൽ നിന്നും വ്യാസമഹർഷിയിൽ നിന്നും വരം ലഭിച്ചിരുന്നു, നൂറിലധികം പുത്രന്മാർ ഉണ്ടാകട്ടെ എന്ന്. പക്ഷേ ഗാന്ധാരി പ്രസവിച്ചത് ഒരു മാംസപിണ്ഡത്തെ ആയിരുന്നു. വ്യാസമഹർഷിയുടെ തപസ്സിൻ്റെ ശക്തി കൊണ്ട് ആ മാംസപിണ്ഡത്തിൽ നിന്ന് നൂറ് പുത്രന്മാരുണ്ടായി. അവരെയെല്ലാം കൗരവർ എന്ന് വിളിച്ചു. കുരു എന്ന രാജവംശത്തിൽ പിറന്നതിനാൽ പാണ്ഡവരും ആ പേരിന് അർഹനായിരുന്നു. എങ്കിലും ഗാന്ധാരി പുത്രന്മാരാണ് ആ പേരിൽ അറിയപ്പെട്ടിരുന്നത്, കൗരവർ എന്ന്. ധൃതരാഷ്ട്രർക്ക് വീണ്ടും ദുഃഖിക്കാനുള്ള യോഗമാണ് ഉണ്ടായിരുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് രാജ്യാവകാശമുണ്ടായിരുന്നില്ല. യുധിഷ്ഠിരനായിരുന്നു കൗരവരിലും പാണ്ഡവന്മാരിലും മുതിർന്നയാൾ. കൗരവരിൽ മുതിർന്നത് ദുര്യോധനായിരുന്നു. എന്നാൽ ഭീമനും ദുര്യോധനും ഒരേ പ്രായക്കാരായിരുന്നു. ഏറ്റവും മൂത്തയാൾ യുധിഷ്ഠിരനായതുകൊണ്ട് രാജ്യാവകാശം യുധിഷ്ഠിരനാണ്. അതോർത്തിട്ടായിരുന്നു ധൃതരാഷ്ട്രർക്ക് വിഷമമുണ്ടാവാൻ കാരണം. നമ്മൾ ഒറ്റപ്പെട്ടവനാണെന്നോ നമ്മൾ സ്നേഹിക്കപ്പെടുന്നില്ലെന്നോ ഒരിക്കലും കരുതരുത്. നമ്മുടെ ശാന്തിയും സന്തോഷവും ആഗ്രഹിക്കുന്ന ഒട്ടനേകം സജ്ജനങ്ങൾ നമ്മുടെ ഈ ലോകത്തിലുണ്ട്. നമ്മുടെ വളർന്നു വരുന്ന കുഞ്ഞുമക്കൾക്കും അസാധാരണ വ്യക്തിത്വത്തിന് മാതൃകയാകട്ടെ.
Hello friends, welcome back to Aaryalay's Vlogz. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.